കേരള പോലീസിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷനും കൂടി ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നല്ല, നിരവധിയധികം കാറ്റഗറി നമ്പറിലൂടെയായിരുന്നു ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാവുന്നതാണ്. പോലീസിൻ്റെ ബാൻഡ് യൂണിറ്റിലേക്കുള്ള അപേക്ഷയായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 28/11/2025-ൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 31/12/2025 ആണ്. സോ ഈ ഒരു ഡേറ്റിന് മുൻപായിട്ട് നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ കാറ്റഗറി നമ്പർ ഞാൻ മുന്നോട്ടേക്ക് പറയാം. ഓരോരോ കമ്മ്യൂണിറ്റിക്കും ഓരോരോ കാറ്റഗറി നമ്പറാണ്. ആ ഒരു കാറ്റഗറി നമ്പറിലൂടെ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് PSCൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കേരള പോലീസിലേക്ക്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ, ബാൻഡ് യൂണിറ്റിലേക്കാണ് പുതിയൊരു അപേക്ഷ. പോലീസ് കോൺസ്റ്റബിൾ പുതിയ അപേക്ഷ വിളിച്ചത് പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കാണ്. ബാൻഡ് ബൂഗ്ലർ ഡ്രമ്മർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഫീമെയിൽസിന് ഇതിൽ അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. 31,100 മുതൽ 66,800 വരെയൊക്കെയാണ് ഇതിൻ്റെ ശമ്പളം പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഓരോരോ കാറ്റഗറിക്കും വന്നിട്ടുള്ള കാറ്റഗറി നമ്പർ ഇവിടെ കൊടുത്തത്, കമ്മ്യൂണിറ്റിക്കും വന്നിട്ടുള്ള കാറ്റഗറി നമ്പർ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാത്തിൻ്റെയും അവസാനം 2025 ആയിരിക്കും തുടക്കമുള്ളത് ഞാൻ പറയാം. 486/2025 മുസ്ലിം കമ്മ്യൂണിറ്റിക്കുള്ളതാണ്, 14 വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ 487 വന്നിട്ടുള്ളത് ഈയവ തീയ ബിലാവക്കാണ്, 8 ഒഴിവുണ്ട്. പിന്നെ 488 SCക്കാണ്, 3 ഒഴിവുണ്ട്. അതുപോലെ 489 വന്നിട്ടുള്ളത് STക്കാണ്, 3 ഒഴിവാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ 490 വന്നിട്ടുള്ളത് വിശ്വകർമ്മ, 3 ഒഴിവാണ്. 91 വന്നിട്ടുള്ളത് തീവ്ര, ഒരു ഒഴിവാണ്. അതുപോലെ തന്നെ 92 വന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഷെഡ്യൂൾഡ് കാസ്റ്റ് കൺവേർട്ടഡ് ടു ക്രിസ്ത്യാനിറ്റിയിലുള്ളവർക്ക് ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ 493 ഹിന്ദു നാടാർ ഒരു വേക്കൻസിയാണ്. അതുപോലെ തന്നെ 494-ലേക്ക് വന്നത് കാണാൻ സാധിക്കും കാറ്റഗറി നമ്പർ LC, അതുപോലെ AI Latin Catholics and Anglo ഇന്ത്യൻസിന് ഒരു ഒഴിവ് വന്നത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് വേക്കൻസിൻ്റെ വിവരവും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളത്. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ, ഒരു കമ്മ്യൂണിറ്റിയിലുള്ള യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. 18 to 29 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2/1/1996-നും 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി SC ST കുട്ടികളാകുമ്പോൾ, ആ ഒരു വിഭാഗത്തിൽപ്പെടുന്ന കമ്മ്യൂണിറ്റിയിൽപ്പെടുന്നവരാകുമ്പോൾ 18 to 31 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കാൻഡിഡേറ്റ് ബോൺ ബിറ്റ്വീൻ 2/1/1994-നും 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി അപേക്ഷിക്കാനുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് +2 വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. +2 പാസ്സായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് must have 1 year experience in playing band, bugle അല്ലെങ്കിൽ drum and aligned musical instrument of police unit from a firm. അതായത് ഇത് വായിക്കാൻ പറ്റിയിട്ടുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്ക് എന്ത് വേണം, ഒരു ഫേമിൽ നിന്നോ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നോ അല്ലെങ്കിൽ ബാൻഡ് ട്രൂപ്പിൽ നിന്നോ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അത് രജിസ്റ്റേർഡ് ആയിരിക്കണം. അണ്ടർ സെൻട്രൽ അല്ലെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു കമ്പനിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഫേം അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ബാൻഡ് ട്രൂപ്പ് എന്ന് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കുന്ന കുട്ടികൾക്ക് 168 സെൻറ്റിമീറ്റർ ഉയരം വേണം, 81 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, 5 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. SC ST വിഭാഗത്തിൽപ്പെടുന്നവർക്കാണ് ആകുമ്പോൾ 161 സെൻറ്റിമീറ്റർ ഉയരം മതി, 76 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, 5 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാനും പറ്റണം. ഇനി നിങ്ങൾ പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ ഐറ്റംസ് ഉണ്ട്, 8 ഫിസിക്കൽ ഐറ്റംസ് ഉണ്ടാകും. അതിൽ അഞ്ചേ അഞ്ചെണ്ണം മാത്രം നിങ്ങൾ പാസ്സായാൽ മതി. 100 മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pullup or chinning, 1500 metre ഓട്ടം. അപ്പോൾ ഈ പറഞ്ഞ ഇവൻറ്റ് ഐറ്റംസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ടൈം, ഡിസ്റ്റൻസ്, കൗണ്ട് കാര്യങ്ങളൊക്കെ ഇപ്പുറം കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. ഈ പറഞ്ഞ ഇവൻറ്റ്സ് ഈ പറഞ്ഞ ഡ്യൂറേഷൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്റ്റാൻഡേർഡ് ഓഫ് ടൈമിൽ അല്ലെങ്കിൽ ഈ ഒരു കറക്റ്റായിട്ടുള്ള ഫോർമാറ്റിൽ നിങ്ങൾ പാസ്സാകുകയാണെങ്കിൽ അഞ്ചെണ്ണം പാസ്സായാൽ മതി, നിങ്ങൾ ഫിസിക്കൽ പാസ്സാവുന്നതായിരിക്കുമെന്നും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ പറഞ്ഞ യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.